ഗാന്ധിഭവൻ ദേശീയ ആതുര സേവാരത്ന പുരസ്കാരം ഡോക്ടർ ജോണി ഗബ്രിയേലിനും ജനസേവാ രത്ന പുരസ്കാരം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥനും സമ്മാനിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് അവാർഡ് സമ്മാനിച്ചത്.
പത്തനാപുരം ഗാന്ധിഭവന്റെ ജനസേവാരത്ന പുരസ്കാരം എസ് പവനനാഥനും ആതുര സേവാരത്ന പുരസ്കാരം ഡോക്ടർ ജോണി ഗാബ്രിയേലിനും സമ്മാനിച്ചു. ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളാണ് നൽകിയത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
ഈ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് വരുന്നത്. അത് സാധാരണ എല്ലാവർക്കും ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ കഴിയില്ല. നമുക്ക് വാചകടിക്കാനൊക്കെ എല്ലാവർക്കും പറ്റും. അത് എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. നമ്മളൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിയാൽ അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഇറങ്ങിയാൽ അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഞങ്ങൾ നടത്തുന്ന ഒരു പാലിയേറ്റീവ് പ്രവർത്തനമാണ്, ഭവന നിർമ്മാണ പ്രവർത്തനമുണ്ട്. ഒരുപാട് മേഖലകളിൽ ഞങ്ങളുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നു. സാറ് പറഞ്ഞ പോലെ 7,000 6,000 ദിനങ്ങളിൽ 4,300ഓളം രോഗികളെ കൃത്യമായി ശുശ്രൂഷിക്കുന്ന വലിയൊരു പാലിയേറ്റീവ് ടീം വർക്കാണ്. അപ്പോൾ ആ ടീമെല്ലാം വീടുകളിൽ പോയി ഇവരെയൊക്കെ ശുശ്രൂഷിക്കുന്നു, അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെടുന്നവരെല്ലാം സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നു. നമുക്ക് ഇപ്പോൾ 10-20 ഏക്കർ സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചു. അവിടെ ഒരു കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന കേന്ദ്രത്തിൽ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 10-61 വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞൊരു 10 വർഷമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു പ്രവർത്തനം, 3,500 ആളുകൾ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ കണക്ക് കൂട്ടുമ്പോൾ ഗാന്ധി ഭവൻ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ പതിനായിരത്തിലൊന്ന് പോലും ആകുന്നില്ല. അത് വസ്തുതയാണ്. ഇപ്പം ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകും. നമുക്ക് ലഭിച്ച അവസരം ഞാൻ എല്ലാവരോടും എപ്പോഴും പറയും, എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറയും. എന്നെപ്പറ്റി സോമരാജൻ സാർ പറഞ്ഞതുപോലെ ചില ആളുകൾക്ക് എന്നെ പറ്റിയുള്ള ധാരണ എന്ന് പറയുന്നത്, പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്താ ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ, ചില സ്നേഹം കൂടും ചില. അതെൻ്റെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾ വേറെ തോന്നണ്ട. അതിപ്പോൾ അവസാനിപ്പിച്ച് പോകാനും കഴിയില്ല, അതൊക്കെ അവസരം വരുമ്പോൾ പറയും. പക്ഷെ പറഞ്ഞതൊക്കെ ചില ഫാക്ട്സാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കണം. ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അത് മറ്റുള്ളവർക്ക് ലഭിക്കേണ്ടതായിരുന്നു.
മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ ബി രാജ്മോഹൻ അധ്യക്ഷത വഹിച്ചു. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ, ഓർഗനൈസിംഗ് സെക്രട്ടറിമാരായ doctor Vincent Daniel, Muhammad Shameer, Rotary Club മുൻ അസിസ്റ്റന്റ് ഗവർണർമാരായ B Baburaj, M Murugan Palayathil, Jacob Samuel, V Muraleedharan, club president Anil Prasad, RK Prakash, Shiju Raj, Pramod Ittikkattil, E Sreedevi, Nithusha Raj എന്നിവർ പങ്കെടുത്തു. 40 വർഷത്തെ ആതുര സേവനവും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് ഡോക്ടർ ജോണി ഗാബ്രിയേലിന് പുരസ്കാരം നൽകിയത്. വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജനകീയ പ്രവർത്തനം നടത്തുകയും ചെയ്തതിനാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്. പവനനാഥന് അവാർഡ് സമ്മാനിച്ചത്. CD NET News, Kayamkulam.